ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഈവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഡാർക്ക് റിംഗ് എന്നുള്ള പേരിൽ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല കിഡിലായിട്ടുള്ള രണ്ട് ബണ്ടിൽസും കൊണ്ടാണ് ഈ ഒരു റിംഗ് ഈവൻറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഈ ഒരു ബ്ലാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്നാൽ പോലും ആ ഒരു വൈറ്റ് അത്യാവശ്യം ഓപ്പിലായിട്ടുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് ബണ്ടിൽസ് ഉണ്ട്. ഇതിൽ മിനിമം 4000 ഡയമണ്ട് പൊട്ടിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു സാധനം കിട്ടത്തുള്ളൂ. അതിന് മുമ്പേ കിട്ടണമെങ്കിൽ നല്ല ലക്ക് വേണം. എനിക്കെന്തായാലും ഈ അക്കൗണ്ടിൽ അത്യാവശ്യം ലക്ക് കുറവായതുകൊണ്ട് തന്നെ മിക്കവാറും 4000 ഡയമണ്ട് പൊട്ടിക്കും. ഇപ്പം എൻ്റെ 3200 ഡയമണ്ടേ ഉള്ളൂ. ബാക്കി മന്ത്ലി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. എന്തായാലും നമുക്ക് നോക്കാം, 3200 ഡയമണ്ടിൽ ഈ സാധനം കിട്ടുമോ ഇല്ലയെന്നൊന്ന് നോക്കാം. 200-ൻ്റെ സ്പിന്നിൽ നമുക്കിവിടെ കിട്ടുന്നത് ടോക്കൺസ് മാത്രമാണ്. എനിക്കറിയാം ടോക്കൺസ് മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. എന്നാലും നമ്മൾ സ്പിന്ന് ചെയ്യുക, മാക്സിമം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യമാണ്. കാരണം രണ്ട് ബണ്ടിൽസിലെങ്കിലും ഒന്ന് കിട്ടിയാൽ തന്നെ എന്താണ് വെറുത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. 4000 ഡയമണ്ട് കൊടുത്തിട്ട് എടുക്കുന്നതിലുപരി അതിന് മുമ്പേ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ടോക്കൺ കൊടുത്ത് നമുക്കിവിടെ കുറച്ച് ബണ്ടിൽസ് ആയാലും എന്താണ് വൗച്ചർ അത്യാവശ്യം നല്ല കിടിലായിട്ടുള്ളൊരു അവതാറും ബാനറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് അത്യാവശ്യം ഓപ്പിലായിട്ട് വെറുത്തായിട്ടൊരു സാധനമാണ്. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്? ആ ഒരു ബണ്ടിലാണോ അതോ ഈ ഒരു അവതാരം ബാനറാണോ എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ബാക്കി വെറുത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ ഒരു ബണ്ടിലിനേക്കാളും എന്താണ് ഒരു എന്തായാലും നമ്മൾ 4000 ഡയമണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ബണ്ടിലെടുക്കാനുള്ള സാധനം എന്തായാലും നമുക്ക് കിട്ടും, ടോക്കൺ എന്തായാലും കിട്ടുന്നതായിരിക്കും. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്തൊരു 200 അടിച്ചിട്ടുണ്ട്. അടുത്ത 200-ൽ നമുക്ക് കിട്ടുന്നത് ടോക്കൺസ് മാത്രമാണ്. അത്യാവശ്യം 10ഉം 18ഉം 20ഉം ടോക്കൺ വെച്ച് നമുക്ക് കിട്ടുന്നുള്ളൂ. എങ്ങനെ പോയാലും 4000 ഡയമണ്ട് ഏറെക്കുറെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതിൽ നമ്മളവിടെ അടുത്തൊരു 200 കൂടെ അടിക്കുന്നുണ്ട്. വീണ്ടും ടോക്കൺസാണ്. ഒന്നൊന്ന് കിട്ടുന്നതിനേക്കാൾ ഒരു 4-5 വെച്ച് കിട്ടിയിരുന്നെങ്കിൽ നല്ലതാണ്. സോറി, 5 10 കിട്ടിയിരുന്നെങ്കിൽ. അതിൽ അടുത്തൊരു 200 കൂടെ അടിക്കുകയാണ്. ഓക്കെ, രണ്ടൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് ടോക്കൺസ് ഇവിടെ ആയിട്ടുണ്ട്. ഏകദേശം 1000 ഡയമണ്ട് അടുപ്പിച്ച് പൊട്ടിയിട്ടുണ്ട്. ഇനിയൊരു 2 നോക്കാം നമുക്ക് കിട്ടുമല്ലേ എന്നൊരു സ്പിന്ന് സിംഗിൾ അടിച്ച് നോക്കിയതാണ്, എങ്ങാനും കിട്ടിയാലോ. ചെറിയ ട്രിക്സൊക്കെ പരീക്ഷിച്ച് നോക്കുവാണ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ സിംഗിളിൽ നമുക്ക് 1ഉം 2ഉം ടോക്കൺസ് വെച്ചാണ് കിട്ടുന്നത്. എല്ലാം കണക്ക് തന്നെയാണ്. സോ നമ്മളെന്തായാലും 200-ൻ്റെ ഒരു സ്പിൻ അടിക്കാൻ പോവുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ വീണ്ടും ടോക്കൺ 10 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ലതാണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത കുറച്ച് ടോക്കൺസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാം ഒന്നാണ് ഗൈസ്. ഒരു 10 കിട്ടിയെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം ഒന്നാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു 200 അടിക്കാം. ഓക്കെ ഗൈസ്, കം ഓൺ. വീണ്ടും 10 ടോക്കണൊക്കെ വെച്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, ടോക്കൺസ് കിട്ടുന്നുണ്ട് ഗൈസ്. നമുക്ക് ബണ്ടിലാണ് വേണ്ടത്. ബണ്ടിൽ തരൂ ഗൈസ്, ബണ്ടിൽ. നമുക്കൊരു വെള്ള കിട്ടിയാലും നല്ലതാണ്. വെള്ള ഒരു ഫുൾ ഡേയ് ഗൈസ്, ആ വെള്ള കിട്ടി. എപ്പോഴാ? ഓ my God guys, നമുക്കൊരു വെള്ള ഒരു 1400 ഡയമണ്ടൊക്കെ 1600 ഡയമണ്ടിൻ്റെ അകത്ത് നമുക്ക് ആ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. OP level guys, OP.
എൻ്റെ മോനെ, എനിക്കൊരു ബ്ലാക്കിൻ്റെ നോക്കുവാണെങ്കിൽ ഒരു മാസ്കും ഹെയറുമാണ് അത്യാവശ്യം ഓപ്പിലായിട്ടുള്ള സാധനം. ഇതിൻ്റെ ഫുൾ ബണ്ടിലും അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയതുകൊണ്ട് ഇതാണ് കേസ്. കിട്ടിലം ബണ്ടിൽ വെള്ളമായിരുന്നു, അതുകൊണ്ട് നമുക്ക് വെള്ളം തന്നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ, എൻ്റെ അക്കൗണ്ട് തന്നെയാണ് ഇത്. എന്താ നമ്മൾ നോക്കുവാണെങ്കിൽ 1800 ഡയമണ്ട് മിച്ചം വന്നിട്ടുണ്ട്. നമ്മൾ 3200 തുടങ്ങിയതാണ്. അത്യാവശ്യം നല്ല എന്താണ് ഒരു ഈവൻ്റാണ് ഗൈസ് എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ. കാരണം 4000 കൊടുത്തിട്ടാണ് ഏറെക്കുറെ എല്ലാവരും എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യണം. നമുക്ക് എന്തായാലും ആ ഒരു ബണ്ടിൽ ഞാൻ നോക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ആ ഒരു ബണ്ടിൽ എടുക്കാൻ പോകുന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും മറ്റേ ബണ്ടിൽസൊക്കെ എക്യുപ്മെൻറ്റ് ചെയ്തിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം OP ലെവലായിട്ടുള്ളൊരു ബണ്ടിലാണ്. ആ ഒരു വെള്ള ഫുൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരു ബ്ലാക്കും കൂടെ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഡയമണ്ടിന് എന്തായാലും ഞാൻ ടോപ്പ് പഠിക്കാൻ പോകുന്നില്ല. സോ നമ്മളിനി അതിലോട്ട് നോക്കേ വേണ്ട. നമുക്ക് അടുത്ത ഏതെങ്കിലും ഒരു ഈവൻറ്റ് നമുക്ക് കറക്കി നമുക്ക് കണ്ടന്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും അവതാരം ബാനർ തന്നെയാണ് എടുക്കുന്നത്. കാരണം ഒരു ബണ്ടിൽ എനിക്ക് അത്ര OP ലെവലായിട്ട് തോന്നുന്നില്ല, എനിക്ക് അത്രയും വർത്തായിട്ട് തോന്നുന്നില്ല. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും ആ ഒരു ബണ്ടിലിനേക്കാളും ഈ ഒരു അവതാരം ബാനർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എക്യുപ്പ് ചെയ്യാൻ പോകുന്നില്ല, എന്നാൽ പോലും നമ്മൾ ജസ്റ്റ് കളക്ഷൻ കൂട്ടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കിട്ടിയത്, അല്ലെങ്കിൽ എത്ര ഡയമണ്ട് ചിലവാക്കിയിട്ടാണ് നിങ്ങൾ ഈ സാധനം എടുത്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ ഒരു എന്താണ് വൗച്ചർ കൂടെ എടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ സ്പിൻ ചെയ്യാം. നമ്മളിവിടെ അല്ല, നമ്മുടെ ഒരു M1887 spin ചെയ്യാം. അവിടെ നമുക്ക് ഇത് രണ്ട് സ്പിന്നൊക്കെ ഞാൻ ചുമ്മാ ഒരു സ്പിന്ന് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മളെന്തായാലും അവിടെ നമ്മൾ ഒരു സ്പിന്നൂടെ ചെയ്യുവാണ്. കിട്ടിയിട്ടില്ല. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു രണ്ട് ബണ്ടിൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ്, നിങ്ങൾ എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്യുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye guys, love you all, take care.